ആരത്?
ഇതിപ്പോ ഇത് മാറ്റിയതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചെങ്കിലും തിരിയോ? അതിങ്ങനെ ഓരോരാളെ ചങ്ങായി ഇങ്ങനെ വിളിക്കുമ്പോ.
നാടൻ ഭക്ഷണം ചേച്ചിക്ക് കിട്ടില്ലല്ലോ.
സത്യമായിട്ട് ഇന്ന് വന്നപാട് ഞാൻ ചോറ് വെച്ചിട്ട് വേഗം തിന്നു.
ഹായ്.
ഹായ്.
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോ ചേച്ചി 3 ദിവസത്തിന് ശേഷം ലാൻഡ് ചെയ്തിട്ടുണ്ട് നാട്ടിലേക്ക്.
കണ്ണൂരേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും നാൾ മൊത്തം കറക്കേനും കൊച്ചി, എറണാകുളം, തൃശ്ശൂര്, അങ്ങനെ പോവാത്ത സ്ഥലങ്ങൾ ചുരുക്കം.
പറയാനുണ്ടപ്പാ, കൊറേ പറയാനുണ്ട്. കാരണം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നു. ഇതിപ്പോ ഇത് മാറ്റിയതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചെങ്കിലും തിരിയോ? മറ്റേത് മാറ്റിയില്ലെങ്കിൽ തീരെ തിരിയില്ലേനു.
അപ്പോ 3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചേട്ടൻ മടങ്ങി വന്നിരിക്കുകയാണ്.
മടങ്ങിയെത്തിയിരിക്കുകയാണ്. എൻ്റെ അമ്മോ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ അടിച്ചുപൊളി പൊളിച്ചടുക്കിന്. ഇവൻ അന്നേരം ബോംബെ പറഞ്ഞു പൊളിച്ചടുക്കിയിട്ട് വന്ന് പൊളിച്ചടുക്കിന്.
മയിലുള്ള മോള് മയില്.
മയിലിറങ്ങി, ഓള് മയിലിറങ്ങി. ബാക്കിയുള്ളവർ നേരത്തെ വീട്ടിലെത്തി.
നേരത്തെ വീട്ടിലെത്തീനല്ലേ?
ഇപ്പൊ സമയം 8:30 മണിയായി. ചേച്ചി എത്ര മണിക്ക് എത്തിന് കണ്ണൂർ?
ഞാൻ കണ്ണൂര് 5:30-ക്ക്, 5:40-ന്.
5:40-ന് കണ്ണൂർ
എത്തി. അപ്പോൾ ഒപ്പരമുള്ള കൂടിയുള്ളോളെ ആങ്ങളെ ബന്ധിന് കൂട്ടെ, അവർ ക്വാർട്ടേഴ്സിലാണ് അവിടെ തന്നെ. അപ്പോൾ അവിടെ പോയി പല്ലെല്ലാം തേച്ച് ചായയും കുടിച്ച് അതിൻ്റെ നേരെ ബസ് സ്റ്റാൻഡ് കൊണ്ടാക്കി. എന്നിട്ട് ആടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് ബസ് ഇട്ടിട്ട് അങ്ങനെ എന്നിട്ട് ഓളെ ഞാൻ മയിൽ ഇറക്കി വിട്ടു.
അവിടുന്ന് ഞാൻ കൂട്ടാൻ പോയിട്ട്.
ആടെ വിളിച്ച് മുട്ടക്ക് കൂട്ടാൻ
ഓ, എത്തിക്കാൻ ഫുൾ വേഗലുണ്ടാ ഫുള്ളായിട്ട്.
എനക്ക് എന്തോരം ഒരു മുട്ടക്കൊന്നും നമ്മളിങ്ങനെ വേഗിപ്പനൊന്നും തീരെ ആളെല്ലാം എന്നെ ഇതുവരെ കാണാതെ സത്താറെല്ലാം നോക്കുന്നത് എനക്കെന്തോ.
ചേച്ചിന്റെ വേഗം നോക്കടാ.
പക്ഷെ ഇതങ്ങനെ ബോറൊന്നുമില്ല, ലൂസ് ലൂസ്.
പക്ഷേ ഇനി ഇത് എപ്പോ എനിക്കിടാന്നുള്ള തോന്നിച്ചു വന്നു തുടങ്ങി.
കൊച്ചി പോയിട്ട് വന്ന ചേച്ചിക്ക് കുറേ കഥകൾ പറയാനുണ്ട്. അത് കേൾക്കാനായിട്ട് നമ്മളെല്ലാവരും കൂട്ടത്തോടെ ഇരുന്നിട്ടുണ്ട്.
അതെ.
അപ്പൊ നമ്മള് മിഞ്ഞാന് നമ്മൾ ഇതിനിടക്ക് ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുപോലെ അല്ല ചേച്ചി പോയ ഒരു വേറെ തന്നെ ഒരു
നമ്മൾ ചേച്ചിയുടെ സ്റ്റാറ്റസിലൂടെയും അതുപോലെ ചേച്ചി ഫോൺ വിളിച്ചിട്ടും ഫോട്ടോസ് എല്ലാം അയക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നത്.
അതുമല്ല, വീഡിയോ കോൾ വിളിച്ചാൽ ഒരു 10-15 വയസ്സ് കുറഞ്ഞൊരു പറച്ചിലുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് പറയാനുണ്ട്. കാരണം നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നത്, അതെന്ന് വെച്ചാൽ ചങ്ങായിമാർ മാത്രം, ഫാമിലി ഇല്ലാണ്ട് മക്കളെയും ഭർത്താവിനെയും ആരെയും കൂട്ടാണ്ട് ഇത് ചങ്ങായിമാർ മാത്രമായിട്ട് പോകുന്ന കഥ നല്ല പറയാനുണ്ട്. കാരണം എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ പറയാൻ ഒരുപാടുണ്ട്, പറഞ്ഞാൽ തീരൂല.
എങ്ങനെയുണ്ടായിരുന്നു?
പോയി.
പറയാനുണ്ടാ തീരൂല പറഞ്ഞാല്. അന്ന് നമ്മൾ ഉറങ്ങിയിട്ട് തന്നെ ഇല്ല. കാരണം നമ്മൾ ഇവിടുന്ന് കണ്ണൂരേക്ക് പോയി ട്രെയിനിന് പോയി. അവിടെ എത്തുമ്പോൾ തന്നെ മൂന്നാളെത്തി, ഞാനടക്കം നാലാളായി ട്രെയിനിന് കയറിപ്പോയി. അപ്പോൾ ചങ്ങല ടീം.
ചേച്ചിയുടെ ടീമിന്റെ പേര് ചങ്ങല.
നമ്മൾ അഞ്ചാൾ.
ചേച്ചിയുടെ പേരും കൂടി ഒന്ന് ആ കൂട്ടത്തിൽ പറഞ്ഞേക്കാം. ഗുരു.
ഗുരു.
ചേച്ചിനെ ഗുരു തന്നെ വിളിക്കല്.
അതെ, ഗുരു, ഗുരു, ഗുണ്ട, ഡോറ, കുരുവി, മറുത, അഞ്ചാളാണ്.
അതിങ്ങനെ ഓരോരാള് ചങ്ങായി ഇങ്ങനെ വിളിക്കുമ്പോ പിന്നെ ഗുരു എന്തെങ്കിലും പറയുമ്പോ നമ്മള് കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ ഓ ഗുരുവാന്ന് അങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും കടുപ്പപ്പെട്ട പറഞ്ഞ ഓ ഗുണ്ടയാണ് അങ്ങനെ പറഞ്ഞിട്ട് ആ പേര് വീഴുന്നത് തന്നെ.
അങ്ങനെ.
അതുകൊണ്ട് അതെ അതെ, ലീഡർ ഗുണ്ടയാണ്.
ലീഡർ എന്ന് പറഞ്ഞാൽ ഗുണ്ടയാണ്.
അപ്പൊ നമ്മൾ അന്ന് ഫുഡ് രണ്ട് നേരത്തേക്കുള്ള ഫുഡ് കൊണ്ടുപോയി, ഉച്ചക്കത്തേക്കും രാത്രിക്കത്തേക്കുള്ള ഫുഡ് കൊണ്ടുപോയിനു. അപ്പൊ നമ്മൾ ട്രെയിനിൽ കയറി, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ ട്രെയിനിൽ കയറി ഇതുവരെ കയറാതെ ആളും ഉണ്ടായില്ലേ ട്രെയിനിൽ. അപ്പോൾ കയറി എല്ലാവരും കൂടി നമുക്ക് സീറ്റ് എവിടെയാ ഇരിക്കണ്ടേ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഓള് ചങ്ങായി വന്ന് എല്ലാം പറഞ്ഞു തന്ന് ഇരുന്നു. ഓളടുത്ത് തന്നെ നമ്മൾ ഇരുത്തിച്ചു. സീറ്റെല്ലാം നമ്മൾ അവരോട് പറഞ്ഞിട്ട് അറേഞ്ച് ആക്കിയിട്ട് എല്ലാവരും ഒപ്പം തന്നെ ഇരുന്ന് ഫുഡ് പിന്നെ എല്ലാവരും അവിടെ നിരത്തി വെച്ച് എല്ലാവരും ഒന്നിൻ്റെ അകത്ത് വരുത്തുന്നു. കുറച്ച് ഒരു മൂന്നാലാൾ ഒന്നിൻ്റെ അകത്ത് വരുത്തുന്നു, മൂന്നാലാൾ ഒന്നിൻ്റെ അകത്ത് വരുത്തുന്നു. അങ്ങനെ വരുത്തുന്ന് അങ്ങനെ നമ്മളവിടെ പോയി ഇറങ്ങി, അവിടെ തൃശ്ശൂർ പോയി ഇറങ്ങി. ആടെ നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് ഗുരുവായൂരേക്ക് പോയി. ഗുരുവായൂരെത്തിയിട്ട് അവിടെ വേഗം റൂമെല്ലാം സെറ്റായതിനും അതെല്ലാം കഴിഞ്ഞ് ഗുരുവായൂർ അമ്പലത്തിൽ കുളിച്ച് മാറ്റി ഗുരുവായൂർ അമ്പലത്തിൽ പോയി. ആ പോക്ക് എന്നെല്ലാം പറഞ്ഞാൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല.
അതെ.
അന്ന് രാത്രി ഉറങ്ങിയിട്ടുമില്ല, ഫുൾ വർത്താനേനു, ചിരിയും കളിയും. അപ്പൊ നമ്മൾ വീഡിയോ കോൾ വിളിച്ചാൽ നിങ്ങൾ പറഞ്ഞിട്ടില്ലേനോ ഇന്ന് ഉറങ്ങൂല അല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഉറങ്ങിയിട്ടുമില്ല. അന്ന് പിറ്റേന്ന് രാവിലെ തന്നെ 3 മണിക്ക് എണീച്ചു, കുളിച്ച് മാറ്റി അമ്പലത്തിൽ പോയി. അത് തിരക്ക്, സ്വാമിയാർ തിരക്കുണ്ടായിരുന്നു. പോയി കണ്ട് തൊഴുത് വന്ന് തിരിച്ച് വന്ന് ഫുഡെല്ലാം അവിടെ തന്നെ ഫുഡ് തന്നെ കഴിച്ച് പിറ്റേന്ന് എല്ലാം കഴിച്ച് മമ്മിയൂർ അമ്പലത്തിൽ പോയി. അവിടുന്ന് എല്ലാം കഴിഞ്ഞ് വന്ന് എല്ലാം റെഡിയായി. പിന്നെ നമ്മൾ കറങ്ങാൻ പോയി.
മെയിൻ
എല്ലാം നമ്മൾ കറങ്ങാൻ പോയി. ഫുൾ ആന കൊട്ടിലെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം കാണാൻ പോയി. പിന്നെ പിന്നെ ഗുരുവായൂർ കേശവൻ ഉള്ള ഒരു സ്ഥലമുണ്ടായിരുന്നു, അതെല്ലാം പോയി കണ്ടു. അപ്പൊ ഇനിയാണ് പറയാനുള്ളത്, അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാണ് കഥ നടക്കുന്നതെന്ന് വെച്ചാൽ ബാഗി പാൻറ് നമ്മൾ ഒരിക്കലും വിചാരിക്കാതെ ബാഗി പാൻറ് വാങ്ങിയിട്ടല്ലേ പോയില്ലേ. രണ്ട് മൂന്നാൾ ഇടലുണ്ട്. അപ്പോൾ രണ്ടാളാണ് കാര്യമായിട്ട് ബാഗി പാൻറ്റൊന്നും ഇടാതെ അവര്. അപ്പോൾ ഒന്ന് ഞാനാണ്, മറ്റേരെ പറയണ്ടല്ല. അതുകൊണ്ട് പിറ്റേന്ന് അങ്ങനെ ബാഗി പാൻറ് വിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും നമ്മളെ നോക്കുമ്പോൾ നമ്മളാകെ എന്തോ എനിക്കതൊരു വിഷമമുണ്ട്. പിന്നെ വീഡിയോ കോൾ അന്നാണ് നിങ്ങളെ വിളിച്ചിനി. അപ്പം നിങ്ങൾ പറഞ്ഞു, കവി പറഞ്ഞോട്, ചേച്ചി ആരായത്, ഒരു 15 വയസ്സ് കുറഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ രണ്ടടി പൊന്തിനി. ഞാൻ മാത്രല്ല കൂടിയുള്ള എല്ലാവരും പൊന്തിനി. ഒരു 15 വയസ്സ് കുറയാന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മൾ അത്രയും കുറഞ്ഞല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്കും അവിടെ കുറഞ്ഞിട്ടുണ്ട്, എനക്ക് കുറയുന്ന നിങ്ങളും കുറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അപ്പാട് അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി പോകുമ്പോൾ എല്ലാവരും നമ്മളിങ്ങനെ നോക്കും. പക്ഷെ ആടെ എറണാകുളത്തൊന്നും അങ്ങനെ ഇതില്ലല്ലോ, എല്ലാവരും യൂസ് ആക്കുന്നതിനല്ലേ ഇത്.
നമ്മളെ നാട്ടും പുറത്തേ ഇങ്ങനെ ഇതിങ്ങനെ ഇടാണ്ടുള്ളൂ.
അതെ അതെ.
ഇന്നിപ്പം ഞാൻ രാവിലെ തന്നെ വന്ന് മുട്ടക്കിറങ്ങുമ്പോൾ തന്നെ എനക്കെന്തോ ഒരു എല്ലാവരും എന്നെ തന്നെ നോക്കുമ്പോലെ
ചമ്മരി.
ഞാൻ നോക്കണ്ടേ.
ഒരുപാതി കൂടി ഞാൻ പാഞ്ഞ് കാറിനകത്ത് കയറിയിട്ട് വരുവേ. ഇതിന് വന്നിട്ട് ഇറങ്ങുമ്പോൾ കവിത ചേച്ചി ഇതാരാത് മനസ്സിലാകുന്നില്ലല്ലോ. അപ്പൊ ഇന്നലെ ഇട്ട ഡ്രസ്സാണെങ്കിൽ തീരെ മനസ്സിലാവൂലേനു. അപ്പൊ ഇന്ന് ഞാൻ വേറെ ടോപ്പ് മാറ്റിയിട്ടാ വന്നത്. നാട്ടിൽ ഇറങ്ങണ്ടേന്ന് വെച്ച് കുറച്ച് ലെങ്ത്തുള്ള ടോപ്പ് ഇട്ടിട്ടാ വന്നേനു.
അങ്ങനെ ഒരു ഡ്രസ്സ്
അല്ല, എനിക്ക് നാട്ടിൽ വരുമ്പോൾ കുറച്ചൊരു വിഷമം, ആടെ നമ്മളെ ആർക്കും അറിയില്ലല്ലോ എന്ന് വെച്ച് ഞാനത് ഇട്ടു. വെള്ള ചെറിയ ലെങ്ത് കുറവുള്ള ഇട്ടു.
ശരിക്കും നിങ്ങൾ ഈടിയാലും അങ്ങനെ ഇടേണ്ടത്.
നല്ല രസമുണ്ട് കേട്ടോ. ആ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഉണ്ട്, നമ്മൾ വീഡിയോയിൽ ഇടാം.
പക്ഷെ അല്ല, ഇത് ഇട്ട് കഴിഞ്ഞ പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇനി അതന്നെ യൂസ് ആക്കിയാലോ എന്ന് തോന്നുന്നു.
നല്ല സുഖമുണ്ടാവും അല്ലേ?
നല്ല സുഖമുണ്ട് അത് ഇട്ടിട്ട്, നല്ല സുഖമുണ്ട്. ചുരിദാർ ഇടുന്നതിനെക്കാട്ടും സുഖം ബാഗി പാൻറ് ഇട്ടിട്ട് പോകുന്നത് എനിക്ക് ഇപ്പം എനിക്ക് മനസ്സിലായി.
ഇവിടെ ബാഗി പാന്റ് അങ്കിതങ്ങ മേടിച്ചിട്ട് ഒരു കുഴപ്പേനു.
അപ്പൊ ഇനി എന്റെ പെണ്ണൊന്നും കാണാണ്ട പോലെ ഈശ്വരാ.
അതിനോട്ടി അന്ന് ബാഗി പാന്റ് ഇട്ടിട്ട് കുഴപ്പമില്ലല്ലോ അമ്മേനെ.
അല്ല ഓള് അത് എന്റെ ഓളിപ്പം പറഞ്ഞിട്ട്
ഇനി അത്ര മടിയുണ്ടാവില്ല, ഇനി അത് നല്ല ശീലായിക്കോളും.
ഇനിയിപ്പോ ഓളെ ബാഗി പാൻറ് കാണൂലല്ലോ എന്ന് പറഞ്ഞു തുടങ്ങി. അമ്മ എടുത്തള്ളിയാന്ന്.
ബാഗി പാന്റ് പക്ഷെ അതൊരു പാവാട പോലെ വലിയ വീതിയില്ല, സാധാരണ.
അതെ.
താഴെ വീതിയുണ്ട്, നടക്കുമ്പോ നല്ല ഏലുണ്ട്.
ആ,
ഇന്നലെ ട്രെയിനിൽ വരുമ്പോ കൊതുകടിയും കുറച്ച് കുറഞ്ഞിനി, അത് നോക്കി ഞാൻ.
അതെ.
ഇതിന്റെ ഉള്ളോട്ടൊക്കെ ഒന്ന് കടിക്കട്ടെ.
സാരി ഉടുക്കുന്ന പോലെ തന്നെ, പക്ഷെ സാരിനെ പോലെ ഇതായിട്ടില്ലാന്നേ ഉള്ളൂ.
ആ,
ഇല്ല, നല്ല കൊച്ചിയിലെ മറൈൻ ഡ്രൈവിൽ പോയിന്, പിന്നെ ഫോർട്ട് കൊച്ചി പോയിന്, ലുലു മാളിൽ പോയിന്.
ചേച്ചിയുടെ കൊച്ചിയിലും പിന്നെ ലുലു മാള്, ലുലു മാള്
ലുലു മാളിലെല്ലാം ഞാൻ എന്നാ പറയണ്ടേ, അങ്ങനെയാണ്.
അതെ.
ലുലു മാളിൽ നമ്മൾ പ്രതീക്ഷിക്കാണ്ട് പോന്ന് എസ്കലേറ്ററിൽ കയറുമ്പോൾ നമുക്ക് ആദ്യം ഞാൻ എയർപോർട്ടിൽ നിന്ന് ആകെ എന്തെങ്കിലും ആയിനേനു.
എയർപോർട്ടിൽ നിന്ന്.
അതുപോലെ തന്നെ ഫസ്റ്റ് വെക്കാൻ ആള് പോട്ട് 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 വെച്ച് നിന്നു. അപ്പോൾ കുറേ ആൾക്കാർ വരുന്നു, അവർക്കെല്ലാം ഒഴിവാക്കി കൊടുത്തു.
ആ കാലുമൊക്കെ ഇതൊക്കെ അവിയെല്ലാം അങ്ങ് തെറിക്കും ഇതിലിരിക്കാം.
നമുക്കിത് അറിയില്ലല്ലോ ആ കാര്യമൊക്കെ.
ആദ്യം ആദ്യം അതെ.
അപ്പോൾ വെച്ച് കൊടുത്തു നോക്കുമ്പോൾ നിങ്ങളീ പോന്ന്.
ആ,
അപ്പൊ പിന്നെ ആ സ്ഥലത്ത് തന്നെ നിൽക്കണം എന്ന് അവർ പറഞ്ഞു. അങ്ങനെ നിന്നു. ഫസ്റ്റ് ടൈം ഒന്നും കുഴപ്പമൊന്നും ഉണ്ടല്ല. പിന്നെ പിന്നെ കാലിനൊരു ബെറിയല്ല എനിക്ക് ആദ്യം ആദ്യം കയറി കയറി കുറേ.
ചേച്ചീനെ നമ്മളെല്ലായിടത്തും പോകാൻ വിളിക്കല്ലേ കേട്ടോ. ചേച്ചി ഓരോ ഇതിനും വരുത്തില്ല.
പക്ഷെ ഞാൻ അതുകൊണ്ടാന്ന് വരാതുകൊണ്ടാന്ന് എനിക്കതങ്ങനെ.
ഇനി ഓക്കെ അല്ലേ
ഇനി ഓക്കെ, ഞാൻ ഇനി എല്ലാടിയാണ്, കാരണം എല്ലാടി പോയി കണ്ടു പഠിച്ച് സുഖം തോന്നി. ഇനിയിപ്പോൾ ആദ്യം ഒരു ടൂർ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു 2-3 മാസം കഴിയട്ടെ.
ആ.
എന്നിട്ടാ
ചേച്ചി? ടൂർ പോകാൻ വേണ്ടി പറയുമ്പോൾ തന്നെ നമ്മൾ ചേച്ചിക്ക് ചെറിയൊരു ഇതുണ്ട്, നമ്മളാ പിന്നെ നിർബന്ധിച്ച് എങ്ങനെയങ്ങ് പോകണേ ചേച്ചി പറഞ്ഞ് നിർബന്ധിച്ചൊക്കെ
അതെ, എങ്ങനെയും പോണം.
ഏറ്റവും ഫസ്റ്റ് നിങ്ങൾ തന്നെയാ പറഞ്ഞെന്നോട് എന്ത് വന്നാലും പോണെന്ന്, എന്ത്
ആ, എങ്ങനെയും പോണം.
എങ്ങനെയും പോകണമെന്ന് പറഞ്ഞേ.
വന്ന്. അപ്പൊ ഇവക്ക് എക്സാം ആയതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് അവരോട് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാരും പറഞ്ഞു എക്സാം ഒന്നും നോക്കണ്ട, അതെല്ലാം നമ്മൾ നോക്കിക്കോളും.
അതെന്താ അറിയാം, അത് നമ്മളെ ചെങ്ങായിമാർപ്പെല്ലാം പോയിട്ട് നമ്മളെ ലൈഫ് അങ്ങനെയല്ലേ, നമ്മളൊരു പോയിട്ട് ഒരു സന്തോഷിച്ച്
അതെ
അതെ, അതന്നെയാന്ന് പറഞ്ഞത്.
എല്ലാവരും ഇപ്പം എപ്പം പോകുന്നതല്ലേ ഒരു
ആ എക്സാം അവിടെ നിന്നോട്ട് നിങ്ങൾ നീ പോടുന്ന നിങ്ങളെല്ലാരും എന്നോട് പറഞ്ഞിട്ട്
ഞാൻ പറഞ്ഞില്ലേ
അതെ അതെ.
ഇനിയിപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ കവീൻ്റെ,
ഇതാക്കി. ആ മോളും പറഞ്ഞേ മോനും പറഞ്ഞേ.
എക്സാം ഉള്ള ഞാൻ
ഇനി കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ കവീൻ്റെ ഇന്നലെ ഞാൻ പറയുന്നുണ്ട് ഇവരായിട്ടൊരു ഇവരെ ഫ്രണ്ട്സും കൂടി ഒരു ഇത് നടത്തും.
അന്റെ അന്റെ ഫ്രണ്ട്സ് കർണാടകത്തെയാണ്, അത് വേറൊരു അല്ലേ?
അതെ, അതിനോട്ട് ഇനിയിപ്പം നമ്മൾ ടൂറിന് പറഞ്ഞേക്കുന്നുണ്ട്.
ഞാൻ പോകുന്നുണ്ട് 2 ദിവസം കഴിയട്ട്.
ഞായറാഴ്ച ആരില്ലാന്ന്
അത് പിന്നെ പറയാൻ.
മക്കളെ കാര്യം പറയാൻ മക്കൾക്ക് ഞാനിവിടെയുണ്ട്, ഞാനും മോളും എല്ലാം ഭക്ഷണം എല്ലാം ആയി കൊടുക്കാനും എല്ലാ സൗകര്യങ്ങളും ഈടെയുണ്ട്. അതുകൊണ്ട് ഒന്നും ഒരു ടെൻഷൻ ഇല്ലാണ്ട് അങ്ങനെ പോയിട്ട് വരാം.
ടെൻഷൻ ഇല്ലാണ്ടാ പോയി.
ആ ആ അങ്ങനെ.
ഇപ്പോഴത്തെ പോക്ക് ടെൻഷൻ ഇല്ലാണ്ട് നല്ല സമാധാനത്തിൽ സന്തോഷത്തിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ടൂർ എനിക്ക്.
എന്തായാലും അതിലെന്നാ പറയണ്ടേ, അതിൽ ഞാൻ ഭാഗ്യവതി തന്നെയാണ്.
അതെ.
ഇന്നലെ രാത്രി 11:45-ന് ട്രെയിന്. അപ്പോൾ 11:40 വിളിച്ച് പറയുമല്ലോ അവരവിടുന്ന് ട്രെയിന് വരാനായിന്ന്. അപ്പോൾ നമ്മളെല്ലാം കയറിയപ്പോൾ ട്രെയിൻ വന്നു. വന്നോണ്ട് പോയി അങ്ങ് കുറേ. ഞാനപ്പടി ഇവളോട് പറഞ്ഞു, ഏണേ നമ്മൾ പോകി കഴിഞ്ഞു. അപ്പഴോള് കഴിയാനൊന്നും ആയിട്ടില്ല, ഇനി അങ്ങ് വരാനുണ്ട് അത്രയെന്ന്, നമ്മളതായില്ല. അപ്പൊ നമ്മൾ നിന്ന സ്ഥലത്ത് തന്നെ വന്ന് നിൽക്കുന്നുള്ള കാര്യം നമുക്ക് അറിയില്ലേനു. ഇപ്പൊ എല്ലാം പഠിച്ചു.
അപ്പോൾ ചേച്ചി യാത്ര പോയിട്ട് വന്ന ആ ഒരു സന്തോഷം എടുത്ത് പറയാൻ നോക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ആ സന്തോഷം എല്ലാവരും കൂടി കാണാൻ വെച്ചിട്ട് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ചേച്ചി ഈ ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് അതിനുവേണ്ടി നമ്മളിപ്പുറം ഫ്ലൈറ്റും പോകുന്നത് ചേച്ചി ഒഴിവാക്കി, നമ്മൾ ഗുരുവായൂർ എല്ലാവരും പോകുമ്പോൾ ചേച്ചി ഒഴിവാക്കി. എന്നിട്ട് കാത്തുന്ന ട്രിപ്പാണ്. എന്തായാലും സന്തോഷമായിട്ട് പോയിട്ട് വന്ന്.
അത് പൊളിച്ചിന്.
പൊളിച്ച്.
അല്ല, ഈ പോക്കേ പൊളിച്ചിന്. ഞാൻ ആ ട്രെയിൻ പിന്നെ ഫ്ലൈറ്റ് യാത്രയും ഗുരുവായൂർ പോക്കും മിസ്സാക്കിയതിന്.
എന്തെങ്കിലും ഒരു യാത്ര പോകുമ്പോൾ ചേച്ചിയോട് ചോദിക്കും, ചേച്ചി പറയും എനിക്ക് എന്തെങ്കിലും തൊഴിലുറപ്പുണ്ടെന്നോ, ചേച്ചി തൊഴിലുറപ്പിന്റെ മേറ്റും കൂടിയാണ്, തൊഴിലുറപ്പുണ്ട് പറയും. എന്തെങ്കിലും ഒരു പരിപാടി ചേച്ചി പറഞ്ഞുകൊണ്ട് അത് ആക്കല.
ഇനിയിപ്പോ എത്ര ആളോട് പറയാനുണ്ട്?
ഇനി ഇത് അല്ല, ഇനി പറയാനില്ല, എല്ലാവരും കേട്ടിട്ടുണ്ടാവും. എല്ലാവരോടും ഈ വീഡിയോ ആണ് പറഞ്ഞത് കേട്ടോ.
അല്ല, കൊറേ ദിവസമൊക്കെ ഇല്ലാന്ന് വെച്ചാൽ തൊഴിലുറപ്പ് തീർന്നു, 2 ദിവസം തീർന്നു. അപ്പൊ ഇനിയിപ്പോ അടുത്ത തൊഴിലുറപ്പ് ഞാൻ മറക്കൊന്നുമില്ല, ഞാൻ പറയും എല്ലാവരോടും എനിക്ക് പാടുള്ളത് പറയാനുണ്ട്.
ദിവസത്തേക്ക് വെക്കാൻ
ഇനി
കുടുംബശ്രീ ഉണ്ടല്ലോ, അത് മതി.
ഇത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത
ഇത് മറക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് പറയാനുണ്ട്.
എപ്പോഴും നമുക്ക് ഓർമ്മയുണ്ടാവും.
ഞാനിങ്ങനെ മോള് പറയുമ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ആസ്വദിക്കലാണ്. ചെങ്ങായി മറപ്പുറം പോകുമ്പോൾ ഒരു രസം തന്നെയാണ്.
അപ്പോൾ നമുക്ക് ജലനിധിന്റെ പൈപ്പെല്ലാം അതാ സെറ്റായിട്ടുണ്ട്. അവരെന്നെ വന്നെല്ലാം ഫിറ്റാക്കി പെട്ടിയെല്ലാം വെച്ചിട്ട് പോയി.
ഞാൻ എത്തിക്കട നിന്നവനെ പെട്ടിയെടുത്ത് മുറ്റത്ത് വെച്ച് ഇനി ഒരു താത്തണ്ട് കയറാന്ന്.
Fresh fresh.
അല്ല, അന്നേരം പറഞ്ഞു വല്യമ്മേ വെള്ളമില്ല, വെള്ളം മാറ്റാൻ എടുക്കാൻ ബക്കറ്റിലിട വെച്ചിട്ടുണ്ട് പറഞ്ഞു.
ഇത്തിക്കുന്നതാ ഇത്തിക്കേ.
മൂന്നാം ക്ലാസ്സിലെത്തിയ.
അതിനെന്നാ കുട്ടിക്കെന്നാ വെള്ളം എടുക്കാൻ ബക്കറ്റിനെ വന്നു പറഞ്ഞു.
ഇത് നമ്മളിപ്പോ ചേച്ചി വന്ന സന്തോഷത്തിൽ നമ്മൾ ചേമ്പ് കിളക്കാൻ പോകുന്നത്. ചേച്ചി വന്ന സന്തോഷമായതുകൊണ്ട് നമ്മൾ ചേച്ചിനെ കൂടെ നല്ല ചെയ്യിക്കാൻ വേണ്ടി പോകുന്നത്. ചേച്ചി എന്നാ
ചേമ്പ് ഉണ്ടാവില്ല അറിയില്ല.
ഉണ്ട് ഉണ്ട്, ചേമ്പുണ്ട്.
3 ദിവസമായിട്ട് നാടൻ ഭക്ഷണം ചേച്ചിക്ക് കിട്ടിയിട്ടില്ലല്ലോ.
സത്യമായിട്ട് ഇന്ന് വന്നപാട് ഞാൻ ചോറ് വെച്ചിട്ട് വേഗം തിന്നു. കാരണം
തക്കാളി കറി അല്ലെങ്കിൽ പുളിങ്കറിയും കൂട്ടിയിട്ട് നമ്മൾ ഏടെ പോയാലും ഓടി വന്നിട്ട് മത്തി മേടിച്ചു വന്നിട്ട് മീൻ മുളിച്ചാക്കി തിന്നു ഉശി, എന്നാലൊരു ഉശിരി വരുള്ളൂ.
നെയ്ച്ചോറ് മീൻ വിളിച്ചേ. അന്ന് വെച്ചാൽ ഇപ്പൊ പോയി 2 ദിവസം നെയ്ച്ചോറ്, ദോശ, ചപ്പാത്തി, പൊറോട്ട, അങ്ങനത്തെ മസാല ദോശ അതെല്ലാം നമ്മൾ കഴിച്ചത്.
പോയാ അങ്ങനെ ഒരു ഇതാണ്.
അപ്പൊ പിന്നെ നമ്മളെ വയറ് ശരിയാക്കണം.
ഇന്നലെ വരുമ്പോ അങ്ങനെ നീ എവിടെയാടാ ഉള്ളത് എന്നോട് ചോദിച്ചത്. ഇന്നലെ വിളിച്ചത് നീ എവിടെയാ ഇപ്പൊ ഉള്ളത്? എറണാകുളത്തറിയാ. എന്നാ ഞാൻ വേഗം വീട്ടിലോട്ട് പോക്കോ കേട്ടോ അങ്ങ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി, അതെ ചേച്ചി അല്ലേ.
അല്ല, തൃശ്ശൂര് നിൽക്കുമ്പോ എനിക്ക് തോന്നി അങ്ങനെ പറയാന്ന്. നാട്ടിൽ നിൽക്കുമ്പോ അമ്മ നിങ്ങളായി അത്രേ ഉള്ളൂ. നമ്മള് കണ്ണൂര്.
എത്തിക്ക വലിയ ഫുള്ള് എല്ലാ ഭാഗത്തും എനിക്ക് ഇട്ട് പണി വരുന്നുണ്ട്.
അല്ല, കുട്ടി ബക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഓ അവനെ ഇത് വെള്ളം വന്നിട്ട് അമ്മ ബക്കറ്റിൽ വെള്ളം എടുക്കാനാ വലിയമേ പറഞ്ഞു.
വാ, ഇനിയില്ലേ അങ്ങനെ മുങ്ങാൻ നോക്കണ്ട, വാ ചേമ്പളക്ക.
ആ ചെമ്പിളക്ക അങ്ങനെയല്ല കേട്ടോ, അപ്പുറത്തേ കൂടി ചേരണ്ട ആദ്യം.
അത് നീരെ കുറിച്ച് കൂടെ.
അല്ല, ഇപ്പുറത്തേ കൂടി പച്ചക്കിട്ടും പച്ചക്കിട്ടും.
വലിക്കാൻ വലിക്ക വലിക്ക.
പണ്ട് മരം പിടിക്കാൻ പോകുന്നവരുടെ അടുത്ത് നമ്മൾ പോയി കേൾക്കലുണ്ട്, മക്കളെ ചിരിക്കല നമ്മളെ പ്രയാസം മറ്റു ഇങ്ങനെ പറയുന്നുണ്ടാവും.
അത് മരം എടുത്ത് വെക്കുമ്പോ
മരം എടുത്തിട്ടിങ്ങനെ.
എന്റെ അച്ഛനും മരപ്പണിക്കാരനാണ്.
പക്ഷെ നിന്റെ അച്ഛൻ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല.
അച്ഛൻ ബിസിനസ് അല്ലേ, ഇങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അടുത്ത ചേമ്പ് വാ, come on. മാമൻ പൊരിച്ചിട്ട് കണ്ട ആ ചേമ്പിലൊന്നുമില്ല. മാമനെ പൊരിപ്പിക്കല്ലേ എന്നാണ് മാമ?
ഇത് നട്ടതേ മാമനടി.
അമ്പട മൂത്തേ, ഇതൊന്ന് മാത്രം പൊരിച്ചാ മതിയരം കേട്ടാ.
കഴിഞ്ഞില്ലേ? ജിമ്മ ജിമ്മ.
ഇത് മുറിക്കാൻ അറിയാത്ത ആള്, ഇതറിയുന്ന ആള്, വ്യത്യാസം കണ്ട.
നമ്മള് പഠിച്ചു വരുന്നേ ഉള്ളൂ.
അങ്ങനെയൊന്നല്ലല്ല കേക്കുന്നത്, പൊരിക്കാൻ വലിയ കുരുക്കളായിട്ട്.
ഗുരുക്കള നമ്മൾ പഠിക്കുന്നതാണ്. മാമന് ഇതുപോലും അറിയില്ല.
എല്ലാരും വന്നിട്ടുണ്ട് കേട്ടാ.
എന്താ പരിപാടി?
ഗർഭിണിക്കുന്ന കാര്യം.
എല്ലാ ഇതെടുന്ന കത്തിയിട്ട്.
മതിയണേ മതിയണേ പറഞ്ഞ് ഞാനിടുന്ന് രണ്ടെണ്ണം എടുത്തോളാം. ആ ഒന്നിൽ തന്നെ ഉണ്ട് ഒരു മണിക്കൂർ.
നമ്മള് പഠിച്ചു വരുന്നത്.
മതിയാണെന്ന് എല്ലാരും പറയുമ്പില്ലേ, അനു പറഞ്ഞല്ലേ അങ്ങനെ പറഞ്ഞ മാമി ഞാൻ ഒന്നെടുത്ത് തന്നെ തീർന്നില്ല.
അല്ല അമ്മ, ഇത് ഒക്കറന്നാ ഇതിലെത്രയാണ്?
അമ്മേനെ പോലെ ചേച്ചിയും കൈമിൽ വെച്ച പരിപാടി കേട്ടോ.
ഇതിൻ്റെ അകത്ത് കാന്താരി ചേർക്കണം, നല്ല ടേസ്റ്റ്. ഇതിനകത്ത് പച്ചപ്പറങ്ങി ഇടൂല, കാന്താരി ചേർക്കിട്ട് ഇട്ടിട്ട് വെളിച്ചെണ്ണ നനക്കുക. പണ്ടെല്ലാം ഇങ്ങനെ മൂങ്ങനെ രണ്ട് കൊത്ത കൊത്തിട്ട് വെണ്ണക്കനി ഇടുക. അമ്മമ്മയെല്ലാം വെക്കുന്ന സമയത്ത് വെണ്ണക്കനി ഇട്ടിട്ട് അങ്ങനെ ഓരോന്ന് പൊറുക്കി തിന്നാനൊക്കെ. നമ്മളിപ്പം വെക്കുമ്പോൾ കുറച്ച് അടിച്ച് വെള്ളാക്കിയിട്ട് അതാ രസം നമുക്ക്. അങ്ങനെ ആക്കുക. കാന്താരിക്ക് കാട്ടിൽ പോയി പറിച്ചോണ്ടാ സമയമില്ല. പണ്ടാരെ പറഞ്ഞു വെറിയുള്ള ആളെ ഇലക്ക് വരുന്ന അലക്കി നിലത്തുന്നത്.
പറഞ്ഞ ആളാരാ?
ചേച്ചി തന്നെ.
അല്ല, അതുകൊണ്ട് പറങ്കി പറിക്കാൻ പോകാൻ സമയമില്ല.
സമയമില്ല. നമ്മൾ പോവാന്ന് പറഞ്ഞു ചേച്ചി വിടായിട്ടാ വാടാ മുളക് മതി പറഞ്ഞു. എന്നിട്ട് അതാ ചുരുക്കിയേട്ടാ.
അങ്ങനെയല്ല, അങ്ങനെ പണ്ട് പറയുന്ന കേൾക്കുന്നത് വെറിയുള്ള ആളെ ഇലക്ക് വരുന്ന അനക്കി നിലത്തുന്നത്. അപ്പൊ ആർക്കാ വെറി ഈ പറയുന്നൊക്കെ?
ആർക്കാ പറ?
മാമനെ ഇല്ല, എന്റെ അമ്മയല്ലടാ.
നിന്നെ കട മുന്നേ ചേച്ചിയല്ലടോ. നിന്നെ കൊണ്ടുവരുന്നതിനെക്കാട്ടി എന്നെ കൊണ്ടുവരുന്നേ.
അത് സത്യാണ്.
പകരം പരിപ്പുര വെച്ചാൽ മതി, പരിപ്പുര വെച്ചാൽ.
സ്കൂളിലേക്ക് പോവാണ്ട് ഞാൻ കൊണ്ടുവരുന്ന മോളെ. അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഭംഗി കൂട്ടി കൊടുക്കും. അപ്പോൾ നമുക്ക് ഇത് പുഴുങ്ങിയെടുത്തിട്ട് ചായ കുടിക്കാം. ചായയുടെ വെള്ളം തിളക്കുന്നുണ്ട്, ചേമ്പ് പുഴുങ്ങുന്നുണ്ട്.
അതെ, ഇത് ഞാൻ ദീപ. അപ്പോൾ ചേമ്പ് പുഴുങ്ങിയത് ഉച്ചക്കത്തെ കഞ്ഞീന്റെ പുയിക്കും മമ്പര പുയിക്കും ചായ അടിപൊളി. ഞാൻ
വിചാരിച്ച പോലെ ഉടഞ്ഞു കിട്ടിയിട്ടില്ലേ?
ആ.
അടിപൊളി. ഉപ്പെല്ലാം പാകാവുന്ന എരിവുണ്ടോന്നൊക്കെ
എല്ലാം ഉണ്ട്.
പയറ് കൂട്ടി തിന്നാൻ നല്ലതാണ്.
ഇതെന്ത്
വൈകിട്ട് വെക്കാന്ന് പറഞ്ഞ എന്നോട്.
സാധനം കണ്ടിട്ട് ഉപ്പുണ്ടോ എരിവുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റും.
പറയാൻ പറ്റും. നല്ല ഉപ്പുണ്ട് ചേച്ചി.
ഉപ്പ് പാകത്തിനുള്ളൂ.
അവൾ പറഞ്ഞല്ലേ ചേച്ചി?
അല്ല, നീ എടുത്ത് നോക്ക്.
ചേച്ചി ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
സംശയം എടുത്ത്.
ചേച്ചി അത് തിരിച്ചു വെക്കുന്നേ.
ഇല്ല ഇല്ല.
ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചേച്ചി കൊച്ചിയിൽ പോയിട്ട് വന്ന കുറച്ച് വിശേഷങ്ങളാണ്.
അതെ,
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാൻ വന്നിട്ടില്ലായിരിക്കും.
ബൈ.
ബൈ.
പത്തൻ്റെ ആളാടുന്ന് ചായ കുടിക്കുന്നുണ്ട്.